വാർത്തയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള മുന്നണിക്ക് പിന്തുണ നൽകുമെന്ന് ആം ആദ്മി പാർട്ടി കേരള ഘടകം. ബി ജെ പി വലിയ ഒറ്റകക്ഷിയാകാൻ പാടില്ല. ലോക്സഭയിൽ ഇന്ത്യ സഖ്യത്തെ നേരിട്ട് ശക്തിപ്പെടുത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിക്ക് പ്രവർത്തകർ വോട്ട് ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആം ആദ്മി പാർട്ടി പിന്തുണ നൽകുക ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന മുന്നണിക്ക്. ബി ജെ പി എതിരായ സ്ഥലങ്ങളിൽ മാത്രമാണ് ആം ആദ്മി മത്സരിക്കുന്നത്. കേജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി സാഹചര്യം മാറി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് രാഷ്ട്രപതി ഗവൺമെന്റ് ഉണ്ടാക്കാൻ വിളിക്കുക. ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ പാടില്ല. ഒറ്റക്കക്ഷിയായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടിയെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന പ്രബുദ്ധത പാർട്ടി പ്രവർത്തകർക്കുണ്ട്. അവർ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
ഇന്ത്യ സഖ്യത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും പാർട്ടി ഇന്ത്യ സഖ്യത്തെ നേരിട്ട് ശക്തിപ്പെടുത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ള നിലപാടാണ്. കാര്യം ഇപ്പം ബി ജെ പി ഒറ്റക്കക്ഷിയാകാൻ പാടില്ല. അപ്പോൾ ഒറ്റക്കക്ഷിയായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടിയെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന പ്രബുദ്ധത ആം ആദ്മി വോളണ്ടിയേഴ്സിനുണ്ട്. അവർ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും നേരിട്ട് ഇന്ത്യ സഖ്യത്തെ വിജയിപ്പിക്കാൻ, ഇന്ത്യ സഖ്യത്തിനെ ശക്തിപ്പെടുത്താൻ കഴിയുന്നവർക്ക് വോട്ട് ചെയ്യാനാണ് നിലപാടെടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കേരളത്തിൽ യു ഡി എഫിന് പിന്തുണ നൽകിയത് വലിയ വിവാദമായിരുന്നു. അന്നത്തെ പാർട്ടി കൺവീനറായിരുന്ന സി ആർ നീലകണ്ഠനെ സസ്പെൻഡ് ചെയ്യുക അടക്കമുള്ള നടപടികളും ഉണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും വെല്ലുവിളി ഉയർത്തുക എന്നതാണ് ആം ആദ്മി ലക്ഷ്യമിടുന്നത്. Reporter, കൊല്ലം.